നമസ്കാരം. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പത്തനംതിട്ട BJPയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കുന്നു. PC ജോർജിനെ ഒഴിവാക്കിയതിലൊക്കെ ആ നേതൃത്വത്തെയൊക്കെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് പത്തനംതിട്ടയിലെ തന്നെ BJP നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവിടെ BJPയുടെ ജില്ലാ നേതാവ് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്ന സാഹചര്യമാണ്. അതായത് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം പിതൃശൂന്യ നടപടി എന്നാണ് കർഷക മോർച്ചയുടെ നേതാവായിട്ടുള്ള ജില്ലാ പ്രസിഡന്റിൻ്റെ ഒരു വിമർശനമെന്ന് പറയപ്പെടുന്നത്. ആ വിമർശനം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിന് പിന്നാലെ നേതാവിനെ BJP ഇപ്പോൾ പുറത്താക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് തന്നെ ഒഴിവാക്കിയ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിൽ PC ജോർജിന് കടുത്ത അമർഷവും ഒപ്പം തന്നെ കടുത്ത ഭാഷയിൽ PC George അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കർഷക മോർച്ച നേതാവ് രംഗത്തെത്തിയത്. അതിന് പിന്നാലെയാണ് പത്തനംതിട്ടയിലെ BJPയുടെ നേതാക്കളും ഈ അതൃപ്തി അറിയിച്ചുകൊണ്ട്, പരസ്യമായിട്ടുള്ള അതൃപ്തി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അനിൽ ആന്റണിയെ സ്വീകരിക്കാൻ അവർ തയ്യാറല്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ശ്യാം തട്ടയിലാണ് നേതൃത്വത്തെ രൂക്ഷമായ വാക്കുകൾ വിമർശിച്ചുകൊണ്ട് മുന്നിലെത്തിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്: എല്ലാവർക്കും താല്പര്യം PC ജോർജിനെ ആയിരുന്നുവെന്നും അദ്ദേഹത്തെ വേണമെങ്കിൽ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാമായിരുന്നുവെന്നാണ് പറഞ്ഞത്. എന്നാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയെ, അനിൽ ആന്റണി എന്ന് പറയപ്പെടുന്ന സ്ഥാനാർത്ഥിയെ ഇവിടെ കെട്ടിയിറക്കുകയായിരുന്നു. ആ പ്രഖ്യാപനം ശരിയല്ല. BJPയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റിനെ പൊട്ടൻ എന്നവരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ ശ്യാം പരിഹസിക്കുകയും ചെയ്തു. അതായത് ഈ അനിലിൻ്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയപ്പെടുന്ന പിതൃശൂന്യ നടപടിയാണ് എന്നും 1 ലക്ഷം വോട്ട് പോലും പിടിക്കില്ല എന്നും ശ്യാം തട്ടയിൽ പറയുന്നു. വലിയ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ് അദ്ദേഹം തൻ്റെ ഈ പ്രഖ്യാപനം, ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെ നേതൃത്വത്തെ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് കർഷക മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്യാം തട്ടയിൽ പ്രതികരിച്ചത്. ആ പ്രതികരണത്തെ K സുരേന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് ശ്യാമിനെ പുറത്താക്കുകയും ചെയ്തു. BJPയുടെ A+ മണ്ഡലങ്ങളിലൊന്നാണ് ഈ പത്തനംതിട്ട എന്ന് പറയപ്പെടുന്നത്. പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ടുള്ളൊരു പ്രകടനം നടത്താൻ പ്രവർത്തകരും നേതാക്കളും ആകേണ്ടതുണ്ട്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എത്തപ്പെടേണ്ടത്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ അനിൽ ആന്റണിയെ പോലെ ഒട്ടും അനുയോജ്യനല്ല എന്ന ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ നിർത്തിയതെന്നാണ് ജില്ലയിലെ വലിയ നേതാക്കൾ തന്നെ ഇപ്പോൾ അവകാശപ്പെടുന്നതും പറയുന്നത്. അവർക്കൊരിക്കലും താല്പര്യമില്ല അനിൽ ആന്റണിയെ പോലെ ഒരാളെ അവിടെ കെട്ടിയിറക്കുകയും അനിൽ ആന്റണിയുടെ ജാതിയുടെയോ മറ്റ് സംവിധാനങ്ങളുടെയോ മതത്തിൻ്റെയോ ഒക്കെ പേരിൽ അനിൽ ആന്റണിയെ പോലൊരു നേതാവിനെ അവിടെ കൊണ്ടുവരുമ്പോൾ ആന്റോ ആന്റണി, തോമസ് ഐസക് എന്ന് പറയപ്പെടുന്ന പ്രബല ശക്തികളോട് കിടപിടിക്കുവാനുള്ള കരുത്ത് അനിൽ ആന്റണിക്കുണ്ടോ എന്ന് BJP ചിന്തിക്കേണ്ടതല്ലേ? അനിൽ ആന്റണിക്ക് പകരം അവിടെ ശോഭാ സുരേന്ദ്രനെയോ അല്ലെങ്കിൽ PC ജോർജിനെയൊക്കെ നിർത്തിയിരുന്നുവെങ്കിൽ ഒന്നുകൂടി ഒരു പരിശ്രമം നടത്താനുള്ള ശ്രമത്തിലായിരുന്നു. മാത്രമല്ല, PC ജോർജിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം BJPക്കാർ ഇപ്പോഴും പത്തനംതിട്ടയിലുണ്ട്. ആ ജില്ലയിലെ നേതൃത്വം ഇപ്പോഴും ആഗ്രഹിക്കുന്നത് PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടിയിട്ടുമാണ്. പക്ഷേ അതിനു പകരം അനിൽ ആന്റണിയെ കൊണ്ടു വന്നത് പത്തനംതിട്ടയിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടാകുന്നത്. വേണമെങ്കിൽ ജയിക്കാൻ സാധ്യതയുള്ള BJPയുടെ A+ മണ്ഡലങ്ങളിൽ ഒന്നിൽ ഈ അനിൽ ആന്റണിയെ പോലെ ഇത്രത്തോളം ബാലിശമായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രഖ്യാപനം ഈ BJP നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണ്ടായിരുന്നു.
ഏകദേശം 1 ലക്ഷത്തിലധികം പോലും വോട്ട് നേടാൻ അനിൽ ആന്റണിക്ക് കഴിയില്ല എന്ന് അവിടുത്തെ BJP നേതൃത്വം തന്നെ പറയുന്ന സാഹചര്യത്തിൽ എന്തിനാണിങ്ങനെ അനിൽ ആന്റണിയെ കെട്ടിയിറക്കിയത് എന്നൊരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. PC ജോർജിൻ്റെ വാക്കുകൾ ഇപ്പോൾ അവിടുത്തെ പൊതുസമൂഹം, അതായത് BJPയുടെ തന്നെ ജില്ലാ നേതൃത്വം ഏറ്റെടുത്തു കഴിഞ്ഞു. കാരണം PC George Anil ആന്റണിയെക്കുറിച്ച് പറഞ്ഞത് എന്താണോ, അനിൽ ആന്റണി എന്ന് പറയപ്പെടുന്ന വ്യക്തിത്വത്തെ ഇനി പത്തനംതിട്ടയിൽ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ പരിചയപ്പെടുത്തലുകൾ ആവശ്യമുള്ള വ്യക്തിയാണ് അനിൽ ആന്റണി. എന്നാൽ പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത വ്യക്തികളായിരുന്നു PC ജോർജും ശോഭാ സുരേന്ദ്രനുമൊക്കെ. പക്ഷേ അവരെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയില്ല എന്നുള്ള തികഞ്ഞ വളരെ വലിയ വിമർശനം PC ജോർജിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം BJPക്ക് ഗുണകരമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. വരും ദിവസങ്ങൾ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും PC George നടപ്പിലാക്കാൻ പോകുന്നത് എന്നും കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം അനിൽ ആന്റണി എന്ന് പറയപ്പെടുന്ന AK ആന്റണിയുടെ മകൻ അവിടെ വിജയിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്.